വഖഫ് നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവച്ചതോടെ ബില്ല് നിയമമായി. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് ഇപ്പോൾ നിയമമായിരിക്കുകയാണ്.
ഇപ്പോ വഖഫ് ബില്ലിന്റെ പ്രശ്നങ്ങളാ നമ്മളെ നാട്ടിൽ നടക്കണത്. ഓരോന്നോരോന്നായിട്ട് ഓലിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. മുസ്ലിങ്ങൾ എത്ര കാലം ദുനിയാവിലുണ്ട് അത്രയും ഉണ്ടാവും പ്രശ്നങ്ങൾ. ആരും ബേജാറാവണ്ട. പിന്നെ കുറെ ആൾക്കാർക്കുണ്ട് പ്രിയങ്ക ഗാന്ധി പോയില്ല, രാഹുൽ ഗാന്ധി പോയില്ല. ഇനിയിപ്പോ ആരെന്നെ പോയാലും BJP ഭരിക്കണ സർക്കാർ അത് കൊണ്ടുവരുന്ന ഉറപ്പന്നല്ലേ. അത് കഴിഞ്ഞിട്ട് ഇത് ബില്ല് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം എതിർക്കണില്ലേ, അതല്ലേ നോക്കണ്ടേ. കുറെ ആൾക്കാർക്കുണ്ട് രാഹുൽ ഗാന്ധി ഒന്നും മുണ്ടിയില്ല, പ്രിയങ്ക ഗാന്ധി മുണ്ടിയില്ല. അത് പറയാൻ നാണോ മാനോ അല്ലേ ഒന്നും? നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി അറിഞ്ഞൂടെ? ആര് പ്രതികരിച്ചിട്ട് എന്തോ കാര്യമുണ്ടോ? രാഷ്ട്രപതി ഒപ്പിടൂലേ? ഒപ്പിടും. BJP നിർത്തിയ രാഷ്ട്രപതിയാണ്, അതെന്തായാലും ഒപ്പിടും. പിന്നെ കുറെ ആൾക്കാർക്കുണ്ട് മുസ്ലിങ്ങളെ വഖഫ് ബോർഡ് ഒക്കെ പാടെ ഗവൺമെന്റിന്റെ കയ്യിലായി, ഞങ്ങളത് ആവൂല. എല്ലാവർക്കും ആവും, ആരും ബേജാറാണ്ട. കേരളത്തില് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ. ഹിന്ദുക്കൾക്ക് വന്നാൽ മുസ്ലിങ്ങൾക്ക് വേദനിക്കും, ക്രിസ്ത്യാനിക്ക് വേദനിക്കും. ക്രിസ്ത്യാനിക്ക് വന്നാൽ ഹിന്ദുക്കൾക്കും വേദനിക്കും, മുസ്ലിങ്ങൾക്കും വേദനിക്കും. പക്ഷെ മുസ്ലിങ്ങൾക്ക് ഒരു സംഭവം വരുമ്പോൾ ആർക്കും ഒരു വേദനയില്ല. എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങനെയാണ് ഞങ്ങളൊക്കെ കാണുന്നത്. എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ. ഇന്നലെ ഏതോ ഒരു അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ മുതലൊക്കെ നല്ലതാണ്, മറ്റുള്ള രീതിയിൽ ഉണ്ടാക്കിയ മുതലുള്ളവർക്കാണ് ബേജാറ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടൊരു അച്ഛൻ പറയുന്നത്. അച്ഛൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഷൂ നക്കിയിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങളൊക്കെ നല്ല അവിടെയും ഇവിടെയും പോയിട്ട് അധ്വാനിച്ചിട്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇനി ഞങ്ങൾക്ക് ഉണ്ടാക്കാനും കഴിയും. ഞങ്ങൾക്ക് അതിന് മുതൽ പോയി മറ്റേത് പോയി വെച്ച് ബേജാറും കാര്യങ്ങളൊന്നുമില്ല. മരിച്ചു പോകുമ്പോൾ മൂന്ന് കണ്ട തുണിയും കൊണ്ടേ പോവുള്ളൂ. നിങ്ങളിങ്ങനെ ഘോര ഘോര ഇങ്ങനെ പിന്നെ ഞങ്ങളെ പേടിപ്പിക്കാൻ നടന്നിട്ടൊരു കാര്യമല്ല. കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഒന്നും മുണ്ടിയില്ല, പ്രിയങ്ക ഗാന്ധി ഒന്നും മുണ്ടിയില്ല, വയനാട്ടുകാർക്ക് ഭയങ്കര അബദ്ധമായി. ഒരു അബദ്ധമായിട്ടില്ല. ഇനിയിപ്പോ ഓല് രണ്ടാളും മുണ്ടി, ഇത് പാസ്സാവൂലേ? പാസ്സാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ കുത്തിരിപ്പുണ്ടാക്കരുത്. നമ്മളൊക്കെ എന്താ ചിന്തിക്കണത്? എല്ലാവരും മനുഷ്യന്മാരാണ്, മതസൗഹാർദ്ദമായിട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരാ മുസ്ലിങ്ങൾ 90% ആൾക്കാർ. പിന്നെ ആരോന്ന് പറഞ്ഞു മലപ്പുറത്തിനെ പറ്റി അയാൾക്കൊക്കെ വിവരമില്ലായിട്ട് പറയാണ്. മലപ്പുറത്ത് പോയവർക്കും മലപ്പുറത്തിന്റെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചറിഞ്ഞ് നമ്മളെത്തിനാ കേൾക്കാൻ നിൽക്കണത് ഉളുപ്പുമല്ലാത്ത ജാതികൾ. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. രാഹുൽ ഗാന്ധി പോയില്ലെങ്കിലും പ്രിയങ്ക ഗാന്ധി പോയില്ലെങ്കിലും ഒക്കെ അവിടെ നടക്കേണ്ട നടക്കും. അത് ലോകം അവസാനിക്കുന്ന സമയത്ത് ഇതിലും വലിയത് വരും. അപ്പൊ അതൊക്കെ താങ്ങാനുള്ള ശക്തി മുസ്ലിങ്ങൾക്കുണ്ട്. ഓക്കെ.